ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
KAAPA നിയമപ്രകാരം മുമ്പ് ജയിലിലായിരുന്ന യുവാവിനെ വീണ്ടും കാപ്പ നിയമത്തിൽ ജയിലിലാക്കി. ഷൊർണൂർ പരുത്തിപ്ര മേലേപ്പുരയ്ക്കൽ ബാബുരാജിനെ ആണ് 6 മാസത്തേക്ക് കാപ്പ നിയമപ്രകാരം ജയിലിലാക്കിയത്. കഴിഞ്ഞ മാർച്ച് 20-ന് എക്സൈസും പോലീസും ചേർന്ന് നടത്തിയ മിന്നൽ പരിശോധനയിൽ വീടിനകത്ത് സൂക്ഷിച്ചിരുന്ന 5 കിലോ കഞ്ചാവും 38 ഗ്രാം മെത്താഫിറ്റമിനുമായി പിടികൂടിയതാണ് ഇയാളെ. ഈ കേസിൽ ജയിലിൽ കിടക്കുമ്പോഴാണ് കാപ്പ നിയമം കൂടി ചുമത്തി വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. 2016-ലും ബാബുരാജ് കാപ്പ നിയമപ്രകാരം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. കഞ്ചാവ്, ലഹരി വസ്തുക്കളുടെ വിൽപ്പന, വധശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ് ഇയാൾ.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.